ਨਹੀਂ ਉਹ ਤਾਰੇ ਤੋੜਨ ਦੀ ਗੱਲ ਕਰਦੇ, ਉਹੀ ਕਹੀਏ ਜੋ ਕਰਨਾ ਜਾਣਦੇ ਆ। ਸਾਨੂੰ ਆਉਂਦੀ ਏ ਸਮੇਂ ਦੀ ਨਬਜ਼ ਫੜਨੀ, ਰੰਗ ਮਹਿਫਲ ਚ ਭਰਨਾ ਜਾਣਦੇ ਆ।
ਜਦ ਵੀ ਜੋਸ਼ ਜਵਾਨੀ ਨੇ ਛੱਲ ਮਾਰੀ, ਉਹ ਸਾਡਾ ਚਾਦਰੇ ਸਵਾਉਣ ਨੂੰ ਜੀ ਕਰਿਆ। ਸੱਪ ਖੁੰਡੇ ਤੇ ਕਾਟਵਾਂ ਨੂੰ ਤੇਲ ਲਾ ਕੇ ਉਹ ਧੁੱਪ ਵਾਂਗ ਲਿਸ਼ਕਾਉਣ ਨੂੰ ਜੀ ਕਰਿਆ। ਉਹ ਸਾਡੇ ਢੋਲ ਨੂੰ ਸਾਰਾ ਹੀ ਜੱਗ ਜਾਣੇ, ਭਰ ਭਰ ਖੜਕਾਉਣ ਨੂੰ ਜੀ ਕਰਿਆ। ਓਏ ਅਸੀਂ ਕਿਵੇਂ ਆ ਭੰਗੜੇ ਤੇ ਰਾਜ ਕਰਦੇ, ਅੱਜ ਫੇਰ ਦਿਖਾਉਣ ਨੂੰ ਜੀ ਕਰਿਆ। ਦਿਲਾਂ ਵਿੱਚ ਇਹੋ ਜਿਹੇ ਜਜ਼ਬੇ ਤੇ ਬੁੱਲੀਆਂ ਤੇ ਮਿੱਠੀ ਮਿੱਠੀ ਮੁਸਕਾਨ ਲੈ ਕੇ Punjab ਦੇ ਮਸ਼ਹੂਰ ਗੱਭਰੂ ਪੇਸ਼ ਕਰਨ ਜਾ ਰਹੇ ਹਨ Punjab ਦਾ ਜਗਤ ਪ੍ਰਸਿੱਧ ਲੋਕ ਨਾਚ ਭੰਗੜਾ, ਭੰਗੜਾ, ਭੰਗੜਾ।
ਹੋਏ ਝੁੰਗ ਬੂਰੀਆਂ ਜਵਾਨ ਗੱਭਰੂ, ਕਰਦੇ ਜਵਾਨੀ ਉੱਤੇ ਮਾਣ ਗੱਭਰੂ। ਹੋਏ ਝੁੰਗ ਬੂਰੀਆਂ ਜਵਾਨ ਗੱਭਰੂ, ਕਰਦੇ ਜਵਾਨੀ ਉੱਤੇ ਮਾਣ ਗੱਭਰੂ। ਪੈ ਚਿੱਟੇ ਲੜ ਚੀਰਿਆਂ ਨੂੰ ਚੁੰਮਦੇ, ਪੱਤੋ ਦੇ ਸ਼ਕੀਨ, ਪੱਤੋ ਦੇ ਸ਼ਕੀਨ ਮੇਲਿਆਂ 'ਚ ਘੁੰਮਦੇ, ਪੱਤੋ ਦੇ ਸ਼ਕੀਨ ਮੇਲਿਆਂ 'ਚ ਘੁੰਮਦੇ, ਪੱਤੋ ਦੇ ਸ਼ਕੀਨ ਮੇਲਿਆਂ 'ਚ ਘੁੰਮਦੇ।
ਹਾੜੀ ਦੀ ਫਸਲ ਅੱਜ ਵੇਚ ਵੱਟ ਕੇ ਤੇ ਕੋਠੀ ਦਾਣੇ ਆਏ ਨੇ। ਤਿੱਲੇਦਾਰ ਜੁੱਤੀਆਂ ਸੁਨਹਿਰੀ ਰੰਗੀਆਂ ਏ ਸ਼ੌਂਕੀ ਪਾਉਂਦੇ ਆਏ ਨੇ। ਅੰਨ ਨਾਲ ਭਰਦੇ ਭੰਡਾਰ ਦੇਸ਼ ਦਾ ਏ ਜਦੋਂ ਵਾਹੁੰਦੇ ਨੇ ਜ਼ਮੀਨ। ਮੇਲਿਆਂ ਨੂੰ ਚਾਰ ਚੰਨ ਲਾਈ ਜਾਂਦੇ ਨੇ ਵੀ ਪੁੱਤ ਜੱਟਾਂ ਦੇ ਸ਼ੌਕੀਨ। ਮੇਲਿਆਂ ਨੂੰ ਚਾਰ ਚੰਨ ਲਾਈ ਜਾਂਦੇ ਨੇ ਵੀ ਪੁੱਤ ਜੱਟਾਂ ਦੇ ਸ਼ੌਕੀਨ। ਮੇਲਿਆਂ ਨੂੰ ਚਾਰ ਚੰਨ ਲਾਈ ਜਾਂਦੇ ਨੇ ਵੀ ਪੁੱਤ ਜੱਟਾਂ ਦੇ ਸ਼ੌਕੀਨ।
സിക്വാലയിൽ നിന്നും ഞങ്ങൾ യാത്ര തിരിച്ചത് അബോഹർ സ്റ്റേഷനിലേക്കാണ്. 54 കിലോമീറ്റർ ദൂരമുണ്ട് സിക്വാലയിൽ നിന്നും അബോഹറിലേക്ക്.
Punjab ഇലെ ഫസിലിക്ക ജില്ലയിൽ പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്നാണ് അബോഹർ മുനിസിപ്പാലിറ്റി സ്ഥിതി ചെയ്യുന്നത്. പുരാതനമായ ഒരു ടൗൺഷിപ്പായിരുന്നു അബോഹർ ഉൾപ്പെടുന്ന പ്രദേശമെന്ന് കരുതപ്പെടുന്നു. മൊറോക്കൻ സഞ്ചാരിയായ ഇബ്നു ബത്തൂത്തയും ഈ പ്രദേശത്തെക്കുറിച്ച് തൻ്റെ എഴുത്തുകളിൽ വർണ്ണിച്ചിട്ടുണ്ടെന്ന് ചരിത്രകാരന്മാരും അഭിപ്രായപ്പെടുന്നു. Father Joseph Paremakkal, Father Bruno Pazhuparambil, Father Joseph Muppettayil എന്നീ CST വൈദികരുടെ ശ്രമഫലമായി 1973 സെന്റ് ജോസഫ് കാത്തലിക് ചർച്ച് എന്ന മനോഹര ദേവാലയം അബോഹറിൽ സ്ഥാപിതമാകുന്നത്. ദേവാലയത്തോട് ചേർന്ന് ലിറ്റിൽ ഫ്ലവർ നൊവിഷ്യേറ്റ് ഹൗസും സ്ഥിതി ചെയ്യുന്നു. 800ഓളം അംഗങ്ങളുള്ള മനോഹരമായ ദേവാലയമാണ് അബോഹർ. ഫാദർ അഗസ്റ്റിൻ വരകിലാണ് ഇവിടെ ദേവാലയത്തിൻ്റെ ചുമതല വഹിക്കുന്നത്. Punjab ഇലെ പാവപ്പെട്ട ഗ്രാമീണരെ ഒരുപാട് സ്നേഹിക്കുകയും കരുതുകയും ചെയ്ത ഒരു വൈദികനാണ് ഫാദർ അഗസ്റ്റിൻ വരകിൽ. ഫാദർ ജോർജ് ആലുക്കയും ഫാദർ ഷിൻഡോ വരകിലും നൊവിഷ്യേറ്റ് ഹൗസിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു.
ഞാൻ ജോർജ് ആലുക്ക, CST സഭാംഗമായ അച്ഛനാണ്. ഞാൻ 1995 ജനുവരി 5-നാണ് പട്ടം സ്വീകരിച്ചത്. ഫെബ്രുവരി മാസത്തോടു കൂടി ഞാൻ Punjab Mission ഇൽ വരികയും Punjab Mission ഇലെ വിവിധ ഇടവകകളിൽ ജോലി ചെയ്യുകയും ചെയ്തു. 2000-ൽ എന്നെ റോമിൽ മിസ്സിയോളജി പഠിക്കുവാൻ വിടുകയും അവിടെ നിന്ന് മിസ്സിയോളജിയിൽ ലൈസൻഷ്യേറ്റും ഡോക്ടറേറ്റും കഴിഞ്ഞ് 2006-ൽ തിരിച്ചു വരികയും മലോട്ടുള്ള മൈനർ സെമിനാരിയുടെ റെക്ടറായി സേവനം ചെയ്യുകയും ചെയ്തു.
അതിനുശേഷം വിവിധ ഇടവകകളിൽ ജോലി ചെയ്തതിന് ശേഷം ഇപ്പോൾ ഞാൻ ലിറ്റിൽ ഫ്ലവർ നവസന്യാസ ഭവനത്തിൻ്റെ നൊവിസ് മാസ്റ്ററായിട്ട് ജോലി ചെയ്യുകയാണ്. ഇത് ഷിൻഡോ വരകിലച്ചൻ. അച്ഛൻ 2013 വൈദികനായിട്ട് അഭിഷേകം ചെയ്യപ്പെട്ടു. അതിനുശേഷം കുറച്ച് നാൾ കേരളത്തിൽ ജോലി ചെയ്തതിന് ശേഷം അച്ഛൻ ഇവിടെ അസിസ്റ്റൻ്റ് നൊവിസ് മാസ്റ്ററായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറുപുഷ്പ സന്യാസ സഭയുടെ ഈ നവസന്യാസ ഭവനത്തെക്കുറിച്ച് പറയുമ്പോൾ 2010 മെയ് മാസം 16-ാം തീയതിയാണ് ചെറുപുഷ്പ സഭയുടെ Mission പ്രോവിൻസുകൾക്ക് വേണ്ടിയുള്ള ഈ നവസന്യാസ ഭവനം Punjab ഇലെ അബോഹറിൽ ആരംഭിച്ചത്. 6 ബാച്ചുകൾ അവരുടെ നവസന്യാസ പരിശീലനം ഇവിടെ പൂർത്തിയാക്കി കടന്നുപോയിട്ടുണ്ട്. ഇത് 7ാമത്തെ ബാച്ചാണ്. ഈ ബാച്ചിൽ 18 ബ്രദേഴ്സ് അവരുടെ നവസന്യാസ പരിശീലനം പൂർത്തിയാക്കുന്നു. മെയ് മാസം 16-ാം തീയതി വൈകുന്നേരം ആരംഭിച്ച് മെയ് മാസം 17-ാം തീയതി ഉച്ചയോടുകൂടി തീർക്കുന്നതാണ് ഈ നവസന്യാസ പരിശീലനം. ഒരു വർഷം പൂർണ്ണമായി നീണ്ടു നിൽക്കുന്നത്. ഇവരുടെ നവസന്യാസ പരിശീലനത്തിൽ ഒത്തിരി പ്രത്യേകതകൾ അടങ്ങിയിട്ടുണ്ട്. ഒന്നാമത്, നവസന്യാസ ജീവിതം ദൈവത്തിന് വേണ്ടി പ്രത്യേകമായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു ജീവിതമാണ്. ഈ ഒരു വർഷം ഈ ബ്രദേഴ്സ് വീട്ടുകാരുമായി യാതൊരു ബന്ധത്തിൽ വരുന്നില്ല. മറ്റുള്ളവരുമായിട്ടും ഇവർക്ക് യാതൊരു ബന്ധവുമില്ല. പ്രാർത്ഥനയിലും ധ്യാനത്തിലും പ്രവർത്തനത്തിലും ഒതുങ്ങി നിൽക്കുന്നതാണ് ഞങ്ങളുടെ ഇവിടുത്തെ ജീവിതം. എല്ലാ ദിവസവും രാവിലെ പ്രഭാത പ്രാർത്ഥനയും ധ്യാനവും ദിവ്യബലിയും അതിനുശേഷം മറ്റ് പ്രാർത്ഥനകളിലും ഇവർ ഏർപ്പെടുന്നു. ഇതിനുശേഷം രാവിലെ തന്നെ ജോലിക്കായി പോകുന്നു. ഏകദേശം 1.5 മണിക്കൂർ ജോലിക്ക് ശേഷം വിവിധ കാര്യങ്ങൾ പഠിക്കുന്നതിനായിട്ട്, പ്രത്യേകിച്ച് ആത്മീയ കാര്യങ്ങൾ പഠിക്കുന്നതിനായിട്ട് അവർ ക്ലാസ്സുകളിൽ വരുന്നു. വൈകുന്നേരം വീണ്ടും ജോലിയും കളിക്കും ശേഷം വീണ്ടും പള്ളിയിലേക്ക് ഞങ്ങൾ ഒരുമിച്ച് പോകുന്നു. പ്രാർത്ഥനയും എല്ലാ ദിവസവും 1 മണിക്കൂർ ആരാധനയും ഞങ്ങൾക്കുണ്ട്. ഇതാണ് ഈ നവസന്യാസ ഭവനത്തിലെ ഒരു ദിവസത്തെ ടൈം ടേബിൾ. മെയ് മാസം 17-ാം തീയതി കേരളത്തിൽ വെച്ചാണ് ഇവരുടെ സന്യാസവ്രത വാഗ്ദാനം നടത്തുന്നത്. അതിനുവേണ്ടി മെയ് മാസം ആരംഭത്തിൽ നാട്ടിലേക്ക് പോവുകയും അവിടെ മറ്റൊരു വ്രതവാഗ്ദാന ഒരുക്കമായുള്ള ധ്യാനം നടത്തുകയും അതിനുശേഷം ഇവർ തങ്ങളെ തന്നെ യേശുവിന് 3 വ്രതങ്ങളിലൂടെ സമർപ്പിച്ച് ചെറുപുഷ്പ സന്യാസ സഭയുടെ അംഗങ്ങളായി തീരുകയും ചെയ്യുന്നു.
ഖുദാ പ്യാർ ഹൈ, ദൈവം സ്നേഹമാകുന്നു എന്ന സുന്ദരവും ലളിതവുമായ ആത്മീയ രഹസ്യം ഈ ദേവാലയത്തിൻ്റെ ഭിത്തിയിൽ ആലേഖനം ചെയ്തിരിക്കുന്നത് ഞങ്ങൾ കണ്ടു.
यीशु की रानी संत पुष्पा, आए हम तेरे शरण में। प्रभु के रास्ता दिखा दे हमको, प्रभु के ओर ले चल। यीशु की रानी संत पुष्पा, आए हम तेरे शरण में। प्रभु के रास्ता दिखा दे हमको, प्रभु के ओर ले चल। यीशु की प्यारे संत पुष्पा, हमारे Mission के संरक्षिका। यीशु के प्यारे संत पुष्पा, हमारे Mission के संरक्षिका। प्रेम का प्रमाद बनकर यीशु के साथ रहे सदा। प्रेम का प्रमाद बनकर यीशु के साथ रहे सदा। नहीं किसी को दिया दुख, खुशी से सबको अपनाया है। नहीं किसी को दिया दुख, खुशी से सबको अपनाया है। यीशु की रानी संत पुष्पा, आए हम तेरे शरण में। प्रभु के रास्ता दिखा दे हमको, प्रभु के ओर ले चल।
അബോഹറിൽ നിന്നും ഇനി ഞങ്ങൾക്ക് യാത്ര പോകേണ്ടത് പുതിയ ഒരു Mission ഗ്രാമത്തിലേക്കാണ്. Punjab ഇലെ ഫിറോസ്പൂർ ജില്ലയിലാണ് ദാനേവാല സത്കോസി എന്ന ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ CST സഭയുടെ ഒരു Mission സ്റ്റേഷൻ പ്രവർത്തിക്കുന്നു. അബോഹർ ടൗണിൽ നിന്നും 22 കിലോമീറ്റർ ദൂരമുണ്ട് ദാനേവാലയ്ക്ക്. വളരെ മനോഹരമായ ഒരു ഗ്രാമമാണ് ദാനേവാല. ഈ ഗ്രാമത്തിലെ പാവപ്പെട്ടവരായ ഗ്രാമീണരുടെ അഭ്യർത്ഥന പ്രകാരം 1978 CST സഭാ സമൂഹം ഇവിടെ ഒരു Mission സ്റ്റേഷൻ നിർമ്മിക്കുന്നത്.
ദാനേവാല ഗ്രാമത്തിൽ ഹോളി ക്രോസ് ദേവാലയവും ഹോളി ക്രോസ് ഡിസ്പെൻസറിയും സ്ഥിതി ചെയ്യുന്നു. ഗ്രാമത്തിലെ ഭൂരിഭാഗം ജനങ്ങളും പാവപ്പെട്ടവരായതിനാൽ അത്യാവശ്യ ചികിത്സകൾ പോലും പലപ്പോഴും ലഭ്യമായിരുന്നില്ല. ജനങ്ങളുടെ ഈ തീരാ ദുരിതത്തിന് പരിഹാരമായിട്ടാണ് ഈ ഡിസ്പെൻസറി CST സഭാ സമൂഹം 1985 ആരംഭിക്കുന്നത്. ദാനേവാലയിൽ ചികിത്സ കിട്ടാതെ കുഞ്ഞുങ്ങൾ മരിക്കുന്ന ധാരാളം സംഭവങ്ങൾ ഉണ്ടായിരുന്നു. ഡിസ്പെൻസറി വന്ന ശേഷം ഈ പ്രദേശത്തെ ശിശുമരണങ്ങൾ വളരെ കുറഞ്ഞു.
എൻ്റെ പേര് സിസ്റ്റർ ബെറ്റി. ഞാൻ FCC സഭാംഗമാണ്. കടുത്തുരുത്തി സ്വദേശിയാണ് ഞാൻ. ദാനേവാലയിൽ ഡിസ്പെൻസറിയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് 2 വർഷമായി. ഈ ദാനേവാല ഡിസ്പെൻസറി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മെയിനായ പ്രധാന കാരണം ഇവിടെ ഇതൊരു വില്ലേജ് ഏരിയയാണ്. ഇവിടെ ഈ വില്ലേജിൽ ഒത്തിരി പാവപ്പെട്ട ആൾക്കാരാണ് താമസിക്കുന്നത്. അവർക്ക് ഒരു നല്ല ചികിത്സ തേടി പോകുന്നതിനുള്ള സാഹചര്യങ്ങൾ ഇവിടെ കുറവാണ്. അതുകൊണ്ട് ആ സാഹചര്യങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കി ഇവിടെ ഡിസ്പെൻസറി സ്റ്റാർട്ട് ചെയ്യുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിച്ചു. അങ്ങനെ ഇപ്പോൾ ഈ ഡിസ്പെൻസറിയിൽ ഒത്തിരി സ്ത്രീകളും കുട്ടികളും വയോവൃദ്ധരും ഒക്കെ ഇവിടെ കടന്നു വന്ന് നല്ല ചികിത്സകൾ നേടി അവരുടെ ജീവിതത്തിലേക്ക് കടന്നു പോകുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ ഈ ഡിസ്പെൻസറിയിൽ സാധാരണ ഞങ്ങൾ നല്ല രീതിയിലുള്ള മെഡിസിൻസൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവർക്ക് പ്രത്യേകിച്ചുമായിട്ട് ന്യൂ ബോൺ ബേബികളെ ഒക്കെ രക്ഷപ്പെടുത്തുവാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ സ്ത്രീകളുടെ പ്രവർത്തനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അവരുമായിട്ട് അവർ പല സ്ത്രീകളും അബോർഷനിൽ നിന്നും രക്ഷപ്പെടുത്തുവാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അവർക്ക് നല്ല അവയർനെസ് ക്ലാസ്സുകൾ ഞങ്ങൾക്ക് കൊടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഒത്തിരി ഡ്രഗ് അഡിക്റ്റഡ് ആയിട്ടുള്ള പേഷ്യൻസിനെ ഒക്കെ അതിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതിനും നല്ല രീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഈ ഡിസ്പെൻസറിയിൽ ഡെയിലി 10-20 പേഷ്യൻസിനോളം എന്നും കടന്നു വന്നുകൊണ്ട് നല്ല ചികിത്സകൾ നേടി സംതൃപ്തരായി അവർ തിരിച്ചു പോകുന്നതിനായി ഇടവരുത്തിയിട്ടുണ്ട്.
FCC സന്യാസിനി സമൂഹത്തിലെ സിസ്റ്റർമാരാണ് ഈ ശുശ്രൂഷകൾക്ക് CST വൈദികരെ ദാനേവാലയിൽ സഹായിക്കുന്നത്. ഫാദർ സിറിയക് കൊച്ചാലുങ്കൽ ദാനേവാലയിലെ ആശ്രമത്തിന്റെ സുപ്പീരിയറായി ഇവിടെ സേവനമനുഷ്ഠിക്കുന്നു.
എൻ്റെ പേര് ഫാദർ സിറിയക് കൊച്ചാലുങ്കൽ CST. ഞാനിപ്പോൾ Punjab ഇലെ ദാനേവാല എന്ന് പറയുന്ന ഗ്രാമത്തിലെ CST ആശ്രമത്തിൻ്റെ സുപ്പീരിയറായിട്ട് ജോലി ചെയ്യുന്നു.
ഞങ്ങളുടെ Punjab Rajasthan Mission ന്റെ പരിശീലന കാലഘട്ടത്തിൽ ആദ്യകാല Mission പരിശീലനത്തിനായി അയക്കപ്പെട്ട 5 വൈദിക വിദ്യാർത്ഥികളിൽ ഒരുവനാണ് ഞാൻ. 1982-83 കാലഘട്ടങ്ങളിലാണ് CST സഭയുടെ മേലധികാരികൾ Mission പരിശീലനത്തിനായി വൈദിക വിദ്യാർത്ഥികളെ അയക്കുവാനായിട്ട് തീരുമാനിക്കുകയും അതിൻ്റെ പശ്ചാത്തലത്തിൽ 1984 ഞങ്ങൾ 5 പേരെ ജലന്ധർ രൂപതയുടെ അമൃത്സറിലെ മൈനർ സെമിനാരിയായ സെൻറ്റ് ജോൺ മരിയ വിയാനി സെമിനാരിയിൽ അയക്കുകയും ചെയ്യുക. അവിടെ പ്രാരംഭ പഠനം പൂർത്തിയാക്കി, വൈദിക പരിശീലനം പൂർത്തിയാക്കി 1994 ഞാനിവിടെ വൈദികനായി ഈ Punjab ഇൽ ജോലി ചെയ്യുവാൻ ആരംഭിച്ചു. ഞങ്ങളുടെ സഭയുടെ തനിമ എന്ന് പറയുന്നത് be little and serve the little, പാവപ്പെട്ടവരായിരിക്കുക, പാവപ്പെട്ടവരെ സഹായിക്കുക, അല്ലെങ്കിൽ ചെറിയവരായിരിക്കുക, ചെറിയവരെ സഹായിക്കുക. ഞങ്ങളുടെ സഭാസ്ഥാപകനായ വില്ലിച്ചൻ ഗ്രാമോദ്ധാരണത്തിന് ഒത്തിരിയേറെ ഊന്നൽ കൊടുത്തുകൊണ്ടാണ് ഈ സഭയെ സ്ഥാപിച്ചതും അതിനെ വളർത്തിക്കൊണ്ടുവന്നതും. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് 1982 ബഹുമാനപ്പെട്ട ഫാദർ ഫെലിക്സ് നെല്ലിക്കുന്നത്ത് CST India Pakistan അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഈ ദാനേവാല ഗ്രാമത്തിൽ ഒരു Mission സ്റ്റേഷൻ ആരംഭിക്കുക. ഒത്തിരിയേറെ പ്രവർത്തനങ്ങളിലൂടെ ക്രൈസ്തവ സമൂഹത്തിനും അതോടൊപ്പം തന്നെ ഇവിടെയുള്ള എല്ലാവർക്കും യേശുവിനെ കൊടുക്കുവാൻ സാധിച്ചതിൻ്റെ സംതൃപ്തി തീർച്ചയായും ഈ മിഷനുണ്ട്. ആരംഭകാലത്ത് ഒട്ടും വിദ്യാഭ്യാസമില്ലാതിരുന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ ഒരു Punjab മീഡിയം സ്കൂൾ ആരംഭിച്ച് ഇവിടെയുള്ള ആൾക്കാർക്ക് വിദ്യാഭ്യാസം കൊടുക്കുവാനുള്ള പരിശ്രമമായിരുന്നു ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിലൂടെയും ഈ ഗ്രാമത്തിലെ ആൾക്കാരെ പുനരുദ്ധരിപ്പിക്കുവാനായിട്ട് ഫാദർ ഫെലീസും അതോടൊപ്പം തന്നെ പിന്നീട് ഇവിടെ സേവനം ചെയ്ത എല്ലാ വൈദികരും പരിശ്രമിക്കുകയുണ്ടായി. സുവിശേഷവൽക്കരണത്തിൻ്റെ വലിയൊരു ഭാഗമെന്ന് പറയുന്നത് വചനപ്രഘോഷണവും അതോടൊപ്പം തന്നെ രോഗി സൗഖ്യ ശുശ്രൂഷയുമാണ്. വചനപ്രഘോഷണത്തിലൂടെ ഒത്തിരി ആൾക്കാർ യേശുവിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ രോഗി ശുശ്രൂഷയിലൂടെ ഒത്തിരി ആൾക്കാർ യേശുവിൻ്റെ സൗഖ്യം അനുഭവിക്കാനിടയായി. ഈ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ യേശുവിൻ്റെ അടുക്കൽ വന്ന എല്ലാവരെയും അവിടുന്ന് തൊട്ട് സുഖപ്പെടുത്തി. സൗഖ്യദായകനായ ഒരു യേശുവിനെയാണ് ഈ ഗ്രാമത്തിലെയും അതുപോലെ തന്നെ ഈ ഗ്രാമത്തോട് ചേർന്ന് നിൽക്കുന്ന മറ്റ് ഗ്രാമങ്ങളിലെയും ആൾക്കാർ അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുക.
രോഗികളായി കിടക്കുമ്പോൾ യേശുവിൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് അല്ലെങ്കിൽ വൈദികരുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് ഒത്തിരി ആൾക്കാർ ഇതര സമൂഹത്തിൽ നിന്നുള്ളവരും സമുദായത്തിൽ നിന്നുള്ളവരുമൊക്കെ കടന്നു വരാറുണ്ട്. അവർക്കൊക്കെ ഏറ്റവും അനുഭവവേദ്യമായി തോന്നുക സൗഖ്യദായകനായ യേശുവിനോടെയാണ്. അതുകൊണ്ടാണ് ഈ ഗ്രാമത്തിൽ ജോലി ചെയ്യുന്ന എല്ലാ വൈദികരും കുർബാനയ്ക്ക് ശേഷം രോഗി ശുശ്രൂഷയ്ക്ക് വേണ്ടി സമയം ചെലവഴിക്കുകയും ഒത്തിരി ആൾക്കാർ ആ ശുശ്രൂഷയിലൂടെ സൗഖ്യം പ്രാപിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ യേശുവിനെ, സൗഖ്യദായകനായ യേശുവിനെ, എല്ലാവരെയും സ്നേഹിക്കുന്ന യേശുവിനെ ഈ ഗ്രാമത്തിലും അതോടൊപ്പം തന്നെ ഈ ഗ്രാമത്തിന് ചുറ്റുമുള്ള മറ്റ് ഗ്രാമങ്ങളിലെ ആൾക്കാർക്കൊക്കെ കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുള്ളത്. ഈ ഗ്രാമത്തിൻ്റെ എല്ലാ തലത്തിലുമുള്ള ഉയർച്ചയ്ക്ക് വേണ്ടി മിഷണറി വൈദികരും സന്യസ്തരും സന്യാസിനിമാരും ഒത്തിരിയേറെ പരിശ്രമിക്കുന്നുണ്ട്. സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ഈ മിഷണറിമാർ പരിശ്രമിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ തദ്ദേശീയ ഭാഷയിലുള്ള ഒരു സ്കൂള്, അതിലൂടെ ഈ ഗ്രാമത്തിലെ ഒത്തിരി കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. 500 ചില്ലുവാനം കുട്ടികളുള്ള ഈ തദ്ദേശീയ ഭാഷയിലുള്ള സ്കൂളിൽ നല്ലൊരു ശതമാനം കുട്ടികളും സൗജന്യ വിദ്യാഭ്യാസം നേടുന്നവരാണ്. അതിലൂടെ ഇവിടെ വരുന്ന കുട്ടികളെ അവരുടെ ഭാവിക്ക് നല്ലൊരു ലക്ഷ്യം കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഈ ഗ്രാമത്തിൽ ആതുര ശുശ്രൂഷയിലൂടെ ഒത്തിരി ആൾക്കാർക്ക് നല്ല പ്രചോദനം കൊടുക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിനുവേണ്ടി നമുക്ക് ഒരു ഹോളി ക്രോസ് ഡിസ്പെൻസറി ഇവിടെ ഉണ്ട്. അവിടെയും ഒത്തിരി ആൾക്കാർ എല്ലാ ദിവസവും മരുന്ന് മേടിക്കുവാനും ശുശ്രൂഷയ്ക്കുമായിട്ട് ഇവിടെ കടന്നു വരുന്നുണ്ട്. ഗ്രാമോദ്ധാരണത്തിൻ്റെ ഭാഗമായി, അതായത് സഭാസ്ഥാപകനായ വല്യച്ഛൻ്റെ ആ ആഗ്രഹത്തെ പരിപൂർണമാക്കുവാനായിട്ട് ഈ ഗ്രാമത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി വിവിധ പദ്ധതികൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. ബാലവാടികൾ, മറ്റ് ആതുരാലയങ്ങൾ, ഫ്രീ ട്യൂഷൻസ്, ഇതെല്ലാം അതിൻ്റെ ഭാഗമായിട്ട് പോവുകയാണ്. ഈ കൊച്ചു ഗ്രാമത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ലക്ഷ്യമെന്ന് പറയുന്നത്, ഞങ്ങളിവിടെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിതാണ്. ഒന്ന്, ഈ ഗ്രാമത്തിലെ എല്ലാവരെയും എഴുത്തും വായനയും പഠിപ്പിക്കുക. ഏതാണ്ട് 60% ആൾക്കാർ ഈ ഗ്രാമത്തിലെ ആൾക്കാർക്ക് വായിക്കുവാനും എഴുതുവാനും അറിയില്ല. അതുകൊണ്ട് ഈ ഗ്രാമത്തിലെ എല്ലാവർക്കും എഴുതുവാനും വായിക്കുവാനും പറ്റുന്നൊരു സാഹചര്യം അവരെ പഠിപ്പിക്കുവാനുള്ള ഒരു പദ്ധതി ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ശുചിത്വത്തിൻ്റെ ഭാഗമായി അല്ലെ ഗ്രാമത്തെ ശുചീകരണത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് എല്ലാ വീടുകളിലും ഓരോ വേസ്റ്റ് ബാസ്ക്കറ്റുകൾ നൽകുവാനും പിന്നീട് ഈ ഗ്രാമത്തിൻ്റെ പരിപൂർണമായുള്ള ഒരു ശുചിത്വമായുള്ള ഒരു ഗ്രാമമായി മാറ്റുവാനുള്ള കാൽവയ്പ്പുകളും ഞങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഈ മിഷൻ്റെ വളർച്ച എന്ന് പറയുന്നത് ഒത്തിരിയേറെ കഷ്ടപ്പെട്ട് യേശുവിൻ്റെ സന്ദേശത്തെയും കൊടുത്ത ആദ്യകാല മിഷണറിമാരുടെ ജീവിതമാണ്. ആദ്യകാല മിഷണറിമാരായ ആദരണീയ ബഹുമാനപ്പെട്ട ബ്രൂണോ പഴുപ്പറമ്പിൽ, ജോൺ കുടിലിൽ, വർഗീസ് ചിറ്റനപ്പള്ളി, അതോടൊപ്പം തന്നെ ജോർജ് കുളമ്പള്ളി, അഗസ്റ്റിൻ വരകിൽ എന്നിവരുടെ കഠിനമായ അധ്വാനവും സുവിശേഷവൽക്കരണത്തിൻ്റെ തീക്ഷ്ണതയുമൊക്കെ ഈ മിഷനെ ഒത്തിരിയേറെ വളർത്തിയിട്ടുണ്ട്. അധികം സാമ്പത്തിക സാഹചര്യങ്ങളൊന്നുമില്ലായിരുന്ന കാലഘട്ടങ്ങളിൽ കാൽനടയായി സൈക്കിളിലൊക്കെ യാത്ര ചെയ്താണ് ആരംഭത്തിൽ അവർ യേശുവിൻ്റെ വചനം എല്ലാവർക്കും കൊടുക്കുവാനായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരുന്നത്. ഒത്തിരിയേറെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ഒരു ജീവിതമായിരുന്നത്. പക്ഷേ ആ കഷ്ടപ്പാടുകളിലൊക്കെ അവർ യേശുവിനെ, സൗഖ്യദായകനായ യേശുവിനെ കൊടുക്കുവാനായിട്ടാണ് പരിശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇന്നും വൈദികരെ, പ്രത്യേകിച്ച് മുതിർന്ന വൈദികരെ, സൗഖ്യ ശുശ്രൂഷയിലൂടെ, രോഗി ശുശ്രൂഷയിലൂടെ ഒത്തിരി ആൾക്കാർക്ക് ദൈവത്തിൻ്റെ കർത്താവിൻ്റെ സന്ദേശം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ദാനേവാല Mission സ്റ്റേഷനെക്കുറിച്ച് പറയുമ്പോൾ പ്രത്യേകം ഓർമ്മിക്കപ്പെടേണ്ട ഒരു പേരാണ് ഫാദർ വർഗീസ് കോയിക്കരയുടേത്. ദാനേവാലയിലെ പ്രശസ്ത വിദ്യാലയമായ ഹോളി ക്രോസ് Mission സ്കൂൾ സ്ഥാപിച്ചത് അന്തരിച്ച ഫാദർ വർഗീസ് കോയിക്കര എന്ന CST വൈദികനാണ്. വളരെ പ്രത്യേകമായ ഒരു സാഹചര്യത്തിലാണ് ഈ സ്കൂൾ ഇവിടെ സ്ഥാപിക്കപ്പെടുന്നത്. വിദ്യാഭ്യാസമില്ലാത്ത കർഷകരെ മുതലാളിമാർ മതിയായ വേതനം നൽകാതെ ചൂഷണം ചെയ്യുന്ന സാഹചര്യം ദാനേവാലയിൽ പതിവായിരുന്നു. ഫാദർ വർഗീസ് കോയിക്കര ഈ അനീതിക്കെതിരെ ശക്തമായ നിലപാടെടുത്തു. മുതലാളിമാരുടെ ശത്രുവായി തീർന്ന ഫാദർ വർഗീസ് കോയിക്കര പലപ്പോഴും തൻ്റെ തൊഴിലാളി അനുകൂല നിലപാടുകൾ കാരണം ക്രൂരമർദ്ദനങ്ങൾക്കും ഇരയായി. വിദ്യാഭ്യാസം മാത്രമാണ് ഈ സാമൂഹിക അസമത്വത്തിൻ്റെ പരിഹാരം എന്ന് തിരിച്ചറിഞ്ഞ വർഗീസ് കോയിക്കര അച്ഛൻ മുതലാളിമാരുടെ നീതി നിഷേധത്തിന് മറുപടി എന്ന നിലയിലാണ് ഹോളി ക്രോസ് സ്കൂൾ സ്ഥാപിക്കുന്നത്.
വിദ്യാസമ്പന്നരും അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരുമായ ഒരു പുതിയ തലമുറ ഹോളി ക്രോസ് സ്കൂളിൻ്റെ പ്രവർത്തന ഫലമായി ഇന്ന് ഈ ദേശത്തുണ്ട്. തുടങ്ങിവെച്ച പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയാതെ വർഗീസ് കോയിക്കര അച്ഛൻ ദൈവസന്നിധിയിലേക്ക് മാറ്റപ്പെട്ടെങ്കിലും CST സഭാസമൂഹം അച്ഛൻ തുടങ്ങിവെച്ച പ്രവർത്തനങ്ങൾ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. CST സഭാംഗമായ ഫാദർ അജീഷ് പരീക്കൽ ഇന്ന് ഹോളി ക്രോസ് സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. വളരെ പാവപ്പെട്ട ജനതയാണ് ദാനേവാലയിലേത്. ഭൂരിഭാഗം ജനങ്ങളും എഴുതുവാനോ വായിക്കുവാനോ അറിയാത്തവരാണ് ഇവിടെ. കുഞ്ഞുങ്ങളുടെ അവസ്ഥയും വ്യത്യസ്തമല്ല. സമ്പൂർണ്ണ ഗ്രാമോദ്ധാരണം എന്ന CST സഭയുടെ ലക്ഷ്യത്തിൽ അടിയുറച്ചു നിന്ന് എല്ലാ ഗ്രാമീണരെയും എഴുതുവാനും വായിക്കുവാനും പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നിരവധി പ്രൊജക്റ്റുകൾ CST സഭ ഇവിടെ നടപ്പിലാക്കി വരുന്നു. സ്കൂളിൽ പോകാൻ ഒരു നിവൃത്തിയുമില്ലാത്ത കുഞ്ഞുങ്ങളെ തേടി കണ്ടുപിടിച്ച് മികച്ച വിദ്യാഭ്യാസം നൽകുവാൻ വൈദികരും സന്യാസിനികളും ഇവിടെ പ്രത്യേകം ശ്രദ്ധ വയ്ക്കുന്നു. കുഞ്ഞുങ്ങൾ വിദ്യാഭ്യാസം നേടിയാൽ അവരുടെ കുടുംബങ്ങളും അതുവഴി സമൂഹം ആകമാനവും പുരോഗതി പ്രാപിക്കുമെന്ന് മനസ്സിലാക്കി CST സഭാ സമൂഹം ബാലവാടി പദ്ധതികളെ നന്നായി ഇവിടെ പ്രോത്സാഹിപ്പിക്കുന്നു. മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും സ്വന്തം ജീവൻ അനേകർക്കു വേണ്ടി മോചനദ്രവ്യമായി നൽകാനുമത്രേ.